ഇന്നത്തെ വീഡിയോ വന്നിട്ട് facepack hair പാക്കും വന്നിട്ട് കുറച്ച് നേരം സംസാരിച്ചു കൊണ്ടിരിക്കുകയെന്ന് വെച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന ഹോം റെമഡീസുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യാറുണ്ടോ? നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കുകളാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. എനിക്ക് ട്രൈ ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ ഹോം റെമഡീസൊക്കെ ചെയ്യാൻ തുടങ്ങിയത് എന്ന് തൊട്ടാണെന്ന് വെച്ചാൽ ഫേസ് പാക്കൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറ് തൊട്ടാണ് കേട്ടോ ചെയ്ത് തുടങ്ങിയത്. അതുവരെ എനിക്ക് അറിയണ്ടായിരുന്നില്ല യൂട്യൂബിൽ ഇങ്ങനത്തെ ഫേസ് പാക്കുകളുണ്ടോ ഒന്നും തന്നെ. എനിക്ക് യൂട്യൂബിനെ കുറിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. യൂട്യൂബ് തന്നെ ഞാൻ അറിഞ്ഞു തുടങ്ങിയത് ഒരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലൊക്കെയാണ്. അതിന് ശേഷമാണ് ഇങ്ങനത്തെ ഫേസ് പാക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ വെളുക്കും അങ്ങനത്തെ ഒക്കെ പാക്കുകൾ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടും എന്നുള്ളത് കാര്യം അറിഞ്ഞത്. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനത്തെ യൂട്യൂബിൽ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴല്ല, ഒരു രണ്ടായിരത്തി പതിനാറ് തൊട്ടാണ് ഞാൻ അറിഞ്ഞു തുടങ്ങിയത് യൂട്യൂബിൽ ഇങ്ങനത്തെ സ്കിൻ കെയറിനെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടെന്ന്. അതിനേക്കാളും മുന്നെന്ന് വെച്ചാൽ ഞാനൊരു പത്ത് വയസ്സ് തൊട്ട് യൂസ് ചെയ്തിരുന്നതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും കസ്തൂരി മഞ്ഞളും. ഇത് ഫുൾ ശനി ഞായറായി കഴിഞ്ഞാൽ മേലെ ഫുള്ളും തേച്ച് കുളിക്കുന്നു. പിന്നെ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ മുഖത്ത് ചെറുതായിട്ട് ഇങ്ങനെ കുരുക്കൾ വന്നു തുടങ്ങി. അപ്പോൾ ആയുർവേദ ഡോക്ടറെ കണ്ട കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു റോസ് വാട്ടറും കസ്തൂരി മഞ്ഞളും മിക്സ് ചെയ്ത് തേച്ചാൽ മതി, അപ്പോൾ കുരുക്കളൊക്കെ മാറുമെന്ന്. അങ്ങനെയാണ് അങ്ങനെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ റോസ് വാട്ടറിനെ കുറിച്ചിട്ടൊക്കെ അറിയുന്നത്. അതുവരെ നമുക്ക് ഒന്നും അറിയണ്ടായില്ല കേട്ടോ, റോസ് വാട്ടർ എന്താണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ റോസ് വാട്ടറും കസ്തൂരി മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തപ്പോൾ മുഖക്കുരുക്കെ മാറി. പക്ഷെ എനിക്ക് ഞാൻ ഭയങ്കര എനിക്കിഷ്ടമായി. മുഖക്കുരു ഇല്ലെങ്കിലും ഞാനത് എന്നും നൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് കാലത്ത് കഴുകിക്കളയുന്നു. നല്ലൊരു കളർ തോന്നിയിരുന്നു കേട്ടോ അതൊക്കെ അപ്ലൈ ചെയ്തിരുന്നപ്പോൾ. അങ്ങനെ സ്കിന്നൊക്കെ എനിക്ക് ചെറുപ്പം തൊട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ഓരോന്ന് വെളുക്കാനുള്ളത് തേക്കാനൊക്കെ. പക്ഷെ എനിക്ക് അറിയണ്ടായിരുന്നില്ല തൈര് തൈര് ഫേസിൽ തേച്ചാൽ വെളുക്കും, ഉലുവ പാക്ക് ഉലുവ അരിപ്പൊടി അതൊന്നും തേച്ച് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് അറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഈ വെളിച്ചെണ്ണയും കസ്തൂരി മഞ്ഞളും മിക്സ് ചെയ്ത് തേക്കുക, റോസ് വാട്ടറും കസ്തൂരി മഞ്ഞളും, ഇത് രണ്ടും മാത്രമാണ് ഞാൻ കല്യാണം കഴിഞ്ഞ വരെ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ട് സ്കിൻ കെയർ ഒന്നും ശ്രദ്ധിക്കാണ്ടായിരുന്നു ശ്രദ്ധിക്കാണ്ടായിപ്പോയി. അങ്ങനെ വെച്ചാൽ രണ്ടാഴ്ച ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ രണ്ടാഴ്ച എൻ്റെ വീട്ടിൽ പോയി നിൽക്കും. അപ്പം മാത്രമാണ് ഞാൻ സ്കിൻ കെയറൊക്കെ ശ്രദ്ധിച്ചിരുന്നത്. അങ്ങനെ മോ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞ പിന്നെ ഒട്ടും ശ്രദ്ധിക്കാണ്ടായിപ്പോയി. മോളെ തന്നെ നോക്കിയിരിക്കില്ലായിരുന്നു. അങ്ങനെയെന്ന് വെച്ചാൽ സ്കിൻ കെയർ ഒട്ടും ശ്രദ്ധിക്കാറില്ല. അപ്പോഴും വീട്ടിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നിൽക്കാൻ പോകും, അപ്പോൾ ശ്രദ്ധിക്കും. അങ്ങനെയായിരുന്നു. പിന്നെ മോൾക്ക് നാല് വയസ്സായപ്പോഴാണ് മോൾ സ്കൂളിൽ ചേർത്തി. ചേർത്തി കഴിഞ്ഞപ്പോൾ പിന്നെ മാസത്തിൽ രണ്ട് വട്ടമായി വീട്ടിൽ പോവാ പോകൽ. അപ്പോൾ സ്കിൻ കെയർ വീട്ടിൽ പോയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ മോനോൾക്ക് നാല് വയസ്സായപ്പോൾ മകനും മകൻ ജനിച്ചു. ഒട്ടും സ്കിൻ കെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. മോനെയും നോക്കണം, മോളെയും നോക്കണം. പിന്നെയെന്ന് വെച്ചാൽ വീട്ടിലേക്ക് വെച്ചാൽ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴും പോകാൻ പറ്റില്ല. ശനി ഞായറും മുടക്കുള്ള ദിവസം മാത്രമേ രണ്ട് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ. കാരണം മോളെ ക്ലാസ്സിൽ സ്കൂളിൽ ചേർത്തിയല്ലോ. അങ്ങനെ ഇപ്പോൾ സ്കിൻ കെയർ ഒട്ടും ശ്രദ്ധിക്കാത്ത അവസ്ഥയായി പോയി. സ്കിന്നൊക്കെ ആകെ ഡള്ളായി. ഇപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അടുത്ത് പുറത്തുള്ളവരൊക്കെ ചോദിക്കുക, എന്താ ആകെ മാറി കളറൊക്കെ പോയല്ലോ അറിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും ചോദിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമമായിരുന്നു കേട്ടോ. ഫേസ്ബുക്കൊക്കെ ഉണ്ടെന്ന് രണ്ടായിരത്തി പതിനാറിലാണ് അറിയുന്നത്. പിന്നെ വെച്ചാൽ അത് കണ്ട് കണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫേസിലൊക്കെ ഓരോന്ന് തേച്ച് തുടങ്ങി. അങ്ങനെ നല്ലൊരു ചേഞ്ചസ് വന്നിട്ടോ. ഇപ്പം എന്നെ കണ്ട ആൾക്കാരെന്നാണ് പറയാറ്, ആദ്യം കാണുന്ന അതുപോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല എന്നാണ് പറയാറ്. പക്ഷെ നന്നായി മാറിയെന്ന് മോനൊക്കെ ജനിച്ച അവസരം എല്ലാവരും പറയുന്നുണ്ട്. കാരണം ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു സ്കിന്നൊക്കെ ആകെ ഡള്ളായല്ലോ, നിൻ്റെ മുഖച്ഛായ ആകെ മാറിയല്ലോ, കളറൊക്കെ നന്നായി കുറഞ്ഞല്ലോ എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം എന്നെ കാണുമ്പോൾ എല്ലാവരും പറയുന്നത് എനിക്കൊരു മാറ്റമില്ല, പണ്ട് കാണുന്ന അതേപോലെ തന്നെയാണ്. കാരണം ഞാൻ സ്കിന്നൊക്കെ നന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങി. മോനെയും കൂടിയും പഠിക്കാൻ പറഞ്ഞയച്ചു തുടങ്ങിയപ്പോൾ പിന്നെ രണ്ടുപേരെയും വീട്ടിലില്ല. അപ്പോൾ പോയി കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നോ ഹെയറൊക്കെ നന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇപ്പോൾ നല്ലൊരു ചേഞ്ചസ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ എന്ന് പറഞ്ഞാൽ ഹോം റെമഡീസ് ഹോം റെമഡീസ് ആണെന്ന് വെച്ചിട്ട് വിട്ട് കളയരുത്. നല്ല നല്ല സാധാ പാക്കുകളാണ് നമ്മൾ ട്രൈ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ചേഞ്ചസ് വരും കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ ഹോം റെമഡീസ് ആണെന്ന് വെച്ചിട്ട് തള്ളിക്കളയാണ്ട് നല്ല നല്ല പാക്കുകളാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. മുഖക്കുരു വന്ന പാടുകൾ പോകാനും സ്കിന്നിന് നല്ലൊരു ചേഞ്ചസ് കൊണ്ടുവരാനും നമ്മുടെ ഹോം റെമഡീസിനെ പറ്റും. അത് പതുക്കനെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തേച്ച് പിറ്റേ ദിവസം അതിൽ നിറം നിൽക്കില്ല. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതുപോലെ ഒക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. എനിക്ക് നല്ലൊരു ചേഞ്ചസ് കിട്ടിയത് നമ്മുടെ ഈ ഹോം റെമഡീസുകൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നതും. ഇന്നത്തെ വീഡിയോ നിർത്താൻ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.